ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞങ്ങൾക്ക് സുഖമാണ് കേട്ടോ. ഈ വരുന്നത് ഞങ്ങളെ വല്യമ്മയാണ് കേട്ടോ. വല്യമ്മ എന്ന് വെച്ചാൽ ഞങ്ങളെ എൻ്റെ ഉമ്മാൻ്റെ ഉമ്മയാണ്. ഞങ്ങൾ മേമാൻ്റെ വീട്ടിലുണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വന്നിട്ടില്ല, അമ്മമ്മ മാത്രമേ വന്നിട്ടുള്ളൂ.
അസ്സലാമു അലൈക്കും. ഇപ്പോൾ ഇത് നമ്മളെ വല്യമ്മയാണ് കേട്ടോ. നമ്മളെ ഉമ്മമ്മ എന്നാട്ടോ ഞങ്ങൾ വിളിക്കല്. മമ്മ,
എന്താ?
എന്തൊക്കെ വർത്താനോ?
നല്ല സുഖം.
ഒരു അസ്സലാമു അലൈക്കും പറയോ?
വാലൈക്കും അസ്സലാം.
ഇത് ഇതൊക്കെ നോക്കിയിട്ട് പറയാം അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
എന്തൊക്കെ എല്ലാവർക്കും സുഖല്ലേ ചോക്ക്?
എല്ലാവർക്കും സുഖല്ലേ?
ഒരു ഹായ് പറയ്, ഹായ് പറ, ഹായ് ഇങ്ങനെ പറ.
ഏ Bye bye.
Lily ഇതാ കഴിക്കുന്നു.
ഞങ്ങൾ ഉമ്മമ്മ വന്നിട്ട് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഒരു നാല് മണി അഞ്ച് മണി സമയത്തെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ വരുന്നത് മേമാൻ്റെ മൂത്ത മോളാണ് കേട്ടോ. പൊന്നു എന്ന് പറയും, നഹ്ല എന്നാട്ടോ അവളെ പേര്. ഇതൊക്കെ ഓള് കുഴിച്ചിട്ടുണ്ടാക്കിയ കുറച്ച് ചെടികളൊക്കെ കാണിച്ചു തരികയാണ് കേട്ടോ. ഓള് നട്ടതാണ് ഇതൊക്കെ. അപ്പോൾ അതൊക്കെ കാണിച്ചു തരികയാണ് ആള്. പിന്നെ അത് മേമാൻ്റെ ചെറിയ മോളും എൻ്റെ ലില്ലിയാണ് കേട്ടോ കളിക്കണേ. ഓരിവിടുന്ന് നോക്കിയാൽ നേരെ കാണുന്നതാണ് കേട്ടോ കൊടികുത്തിമല. അവിടെ അടുത്താണ്. പിന്നെ അത് കാണുന്നതാണ് നാഷണൽ ഹൈവേ കേട്ടോ. ആ സൈഡിൽ തന്നെയാണ് ഓലെ വീട്. പിന്നെ ഈ കാണുന്നതൊക്കെ ഓലെ ഓലെ എളാപ്പയും മൂത്താപ്പയൊക്കെയാണ്. അതായത് മേമാൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ അനിയൻ്റെ ഒക്കെ വീടുകളാണ് കേട്ടോ. പിന്നെ മേമാനെ ഈ വീഡിയോയിൽ കാണിക്കാത്തത് മേമാക്ക് മുഖം കാണിക്കാൻ അത്ര താല്പര്യമില്ല കേട്ടോ. പക്ഷെ വീഡിയോ എടുക്കണൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ഇരിക്കണതാണ് കേട്ടോ ഞങ്ങളെ മേമ. ഇനി വേറൊരു മേമയും കൂടി ഉണ്ട്, പക്ഷെ ഓള് തൃശ്ശൂരിലാണ്, വന്നിട്ടില്ല കേട്ടോ.
എൻ്റെ യൂട്യൂബ് ചാനലും സപ്പോർട്ട് ചെയ്യാൻ പറയുമോ?
എന്ന് പറഞ്ഞു.
എൻ്റെ ചാനൽ, ഈ ചാനല്
ഈ ചാനല് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം എൻ്റെ കുട്ടിക്ക്.
ആ thank you thank you മതി.
അങ്ങനെ പറയാം.
ആ അങ്ങനെ പറഞ്ഞാൽ മതി.
ഉമ്മമാക്ക് യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാന്നൊന്നും പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞതാണ് ഞങ്ങളിങ്ങനെ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ആൾക്ക് അപ്പോഴും കാര്യം എന്താണെന്നൊന്നും മനസ്സിലായിട്ടില്ല. അപ്പോൾ അൽഹംദുലില്ലാ, ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇൻഷാ അല്ലാ ഇനി ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, അസ്സലാമു അലൈക്കും.